Hello guys, welcome to YouTube channel. ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ് Praju vlogz. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ ട്രാവലറിൽ കറങ്ങാൻ പോവാണ്. കണ്ടോ, ഇപ്പോൾ നമ്മൾ സിറ്റി കൂടെയാണ് പോകുന്നത്. ഇപ്പോൾ സിറ്റി എത്തി, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. നമ്മൾ ഇതിന് കാണിക്കുന്നുണ്ട്, എയറോപ്ലെയിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉടനെ വരും. ഇത് ഷോർട്ടായിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ കാര്യം മാത്രമായിട്ട് ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റേത് എയറോപ്ലെയിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടാക്കിയിട്ടിടാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ പോവും. കാറ്റാണ്, ഈ തണുപ്പ് കാറ്റ് പറ്റാത്തതുകൊണ്ട് ഞാൻ ഗ്ലാസ് അടിച്ചിട്ടൊക്കെ ആയിരുന്നു. അതിൻ്റെ ചെറുതുണ്ട്. ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. നമ്മൾ പുലർച്ചെ എത്തി. അപ്പോൾ മഞ്ഞായിരുന്നു ഫുള്ള്. ഇത് കുന്നത്താവിൻ്റെ കൂടെ വന്നാൽ ഫുൾ മഞ്ഞായിരുന്നു. അപ്പോൾ വണ്ടി പുറത്തത്തെ വിഷ്വലെടുത്താണ്. ആർക്കും നടന്നു കൊണ്ട് എക്സസൈസ് തോന്നുന്നു. അപ്പം അത് നടന്നു പോകണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ എത്തി. പിന്നെ കൃഷ്ണപ്പടി കൂടെ പോകണത് അതാണ്. സിറ്റി കൂടെ വന്ന് കൃഷ്ണപ്പടി കൂടെ അങ്ങനെ കയറാൻ നിന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കോഴിക്കോട് ബീച്ച് മാമനെ മാമനെ കൊണ്ടാക്കാനാണ് പോണത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ഇപ്പോൾ പകുതി മുക്കാലും കാണാനുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. ഇപ്പോൾ തൊണ്ടയ്ക്ക് വലിയ പ്രശ്നമുണ്ട്, മഞ്ഞുകൊണ്ട് തന്നെയാണ്. അതാണ് ഫുള്ള് മഞ്ഞുള്ളായിരുന്നു. ഇനി പരമാവധി ശ്രമിക്കാം. അപ്പം നമുക്ക് കൃഷ്ണപ്പടി കൂടെ പോവാം. കൃഷ്ണപ്പടിയുടെ കൂടെ കൊളുത്തൂർ വഴി, എന്താ ആ കൊളുത്തൂർ വഴി, പുലാമന്തോൾ വഴി, കൊളുത്തൂർ വഴി കോഴിക്കോട്ട് കോഴിക്കോട്ടേക്കാണ് പോണത്. അപ്പം നമുക്ക് കോഴിക്കോട്ട് നിന്ന് പോവാം. എന്നിട്ട് നേരെ കറങ്ങാം. അതിൽ തന്നെ എല്ലാവർക്കും സങ്കടമുണ്ട്, പക്ഷേ എന്നാലും മാമൻ പോവാണ്. എന്നിട്ട് നമുക്കിതിങ്ങനെ പോയേക്കാം. അത് ഈ മഞ്ഞ് കാരണം വീഡിയോ ഇതാണ്. മഞ്ഞിൻ്റെ വീഡിയോ നേരെ നേരാക്കാം. അപ്പം പിന്നെ ഇതുണ്ടാവും അതിൻ്റെ പുതിയ വീഡിയോ. നമുക്ക് ഇനി മുതലൊരു പുതിയ വീഡിയോ ഇടുള്ളൂ. അപ്പം നമുക്ക് കൊപ്പെത്തി. ഇനി ഇവിടുന്ന് പുലാമന്തോൾ വഴി പുലാമന്തോൾ വഴി കൊളത്തൂർ വഴി ഞാൻ പറഞ്ഞു നേരത്തതിൽ ഇവിടെ ബസ് സ്റ്റാൻഡ് ആളെ കയറ്റാണ്ട് അതിന് നിൽക്കുകയാണ്. അതാണ് ഞാൻ ആളെ കയറ്റിയിട്ട് വേണം. ഇനി കുറേ കിലോമീറ്റർ സഞ്ചരിക്കാണ്ട്. അതാണ് ഇതാക്കുന്നത്. പിന്നെ സഞ്ചരിച്ചിട്ട് കാണാം, അല്ല എത്തിയിട്ട് കാണാം. ഞാൻ ഇവിടെ പോയേക്കാം.
ഇനി വണ്ടി എടുത്തു, ഇനി നേരെ പോവാം. ഒരു കടയും തുറന്നിട്ടില്ല കേട്ടോ മച്ചാന്മാരെ. ഒരു കട പറഞ്ഞു, ഒരു കടയും തുറന്നിട്ടില്ല. വെള്ളം കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ലല്ലോ, കട തുറന്നിട്ടില്ലല്ലോ. ഒരു വെള്ളം കുടിക്കാനും പറ്റിയില്ല. നമുക്ക് ഇനി കുറേ സഞ്ചരിക്കാം. മലപ്പുറം ഞങ്ങൾക്ക് ആദ്യമായിട്ടോ ഇങ്ങനെ പോണത്. നിങ്ങൾ ആദ്യമായിട്ടല്ലെങ്കിൽ ഇങ്ങനെ പറയണം. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് തിരികെ പുലാമന്തോളിൽ അങ്ങോട്ട് തിരിഞ്ഞു. ടൂറിസ്റ്റ് ബസ് ഇപ്പോഴൊക്കെ ഓടുന്നുണ്ട്, കുറേ വണ്ടികളുണ്ട്. അധികം പണിക്കാരാണത് കൂടെ. നമുക്ക് ഞാൻ അതിന് പോയേക്കാം. അധികത്ത് കൂടെ പണിക്കാരൊക്കെ ഉണ്ട്. പണിക്കാർ വണ്ടിയിൽ പച്ചക്കറി കയറ്റിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് തരണേ. എന്നിട്ട് നമുക്ക് പോയേക്കാം. കണ്ടോ, കുറച്ച് കടകളൊക്കെ തുറന്നു. ഇതാ പച്ചക്കറി വണ്ടിയിൽ കയറ്റുന്ന സീൻ കണ്ടില്ലേ നിങ്ങൾ? ഷോർട്ട് കുറേ രണ്ട് രണ്ട് വണ്ടിയിൽ കയറ്റണ കണ്ട്. വേറെ വല്ല ഉണ്ടാവും, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ മെല്ലെ പോയേക്കാം. അപ്പോൾ നമുക്ക് നേരെ പോവാം. കുറച്ച് ആൾക്കാരൊക്കെ തുറന്നുണ്ട്. ഇപ്പോൾ മലപ്പുറമെത്തി. ബാക്കി കാര്യങ്ങൾ കാണിക്കാൻ പറ്റുന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് തുറന്നിട്ട് കാണിച്ചന്ന്. ഇപ്പോൾ മലപ്പുറത്തിട്ട് മച്ചന്മാർ കുറേ തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ട്. സ്കൂളിൽ നമ്മളെ മണിക്കുട്ടൻ മണിരായി പറഞ്ഞ അതിൻ്റെ അതിൽ അവൻ ഓനുണ്ടായിരുന്നു ഞങ്ങളുടെ ഒപ്പം. ഓനും അവൻ്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫാമിലിയായിട്ട് പോയി. ഞങ്ങളെ കുടുംബക്കാരനാണ് മണി. മണി വീണ്ടും കാണിച്ചു ഞാൻ. മണി ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ഓനെ വീഡിയോ എടുക്കണം, അവന് മനസ്സിലായിന്നോ, അതാണ് ചിരിക്കണത്. അതുകൊണ്ട് നമുക്ക് നേരെ എയർപോർട്ട് പോവാം. എയർപോർട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. നിങ്ങൾ ആദ്യമായിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കുറേ പാർക്കും ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെതാണ് പാർക്ക്. ഇത് പുഴ, മലപ്പുറത്തിൻ്റെ അവിടെ പുഴ. പുഴയാണോ? ആ പുഴ കായലൊന്നും മനസ്സിലാവണം, പുഴയാണ്. പിന്നെ ഇവിടെ കുറേ തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പറയാം വണ്ടികൾ വന്നു തുടങ്ങുന്നുണ്ട്. ഫുള്ള് എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലങ്ങൾ കാണാൻ. അതിൻ്റെതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി വേറെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്, ചായ കുടിക്കാം, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോഴത്തെ മാമൻ പോന്നേക്കുന്നത് ഷാർജയ്ക്കാണ് പോണത്. അനിയനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം ചുറ്റുപാടൊക്കെ. അതായത് നമുക്ക് ചായ കുടിക്കാൻ കയറാം. ഹോട്ടലിലേക്കാണ് കയറുന്നത്. ഇപ്പോൾ പോയി തുടങ്ങാണ്. കയറിയിട്ട് കാണിച്ചു തരാം.
ആ മാമനാണ് പോണത്, ഷാർജയ്ക്ക് പോണത്. അപ്പോൾ നമ്മൾ കയ്യെഴുകാൻ പോവാണ്, അതിൻ്റെതാണ്. ഇവർക്കൊക്കെ ഫുഡ് എത്തി, എനിക്ക് എത്താണ്ട് ഫുഡ്. അതാണ് എന്തൊക്കെ ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. നിങ്ങളെന്താ ഓർഡർ ചെയ്തത് വേറെ കമൻറ്റ്. നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ച്, ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചെന്ന് പറയുക. അപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോകണം. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ എയർപോർട്ടിലേക്ക്. അപ്പം ഞാൻ അവിടുന്ന് കാണാം, ഒരു കിലോമീറ്റർ ഉള്ളൂ. അവിടെ നല്ല ഭംഗിയാണെന്നൊക്കെ ചെക്കന്മാർ പറഞ്ഞ് നമുക്ക് പോയേക്കാം. എയറോപ്ലെയിൻ കാണാനായിട്ട് പൂതിയാവുക. എയറോപ്ലെയിൻ കാണുകയും ചെയ്യുക, എയർപോർട്ട് കാണാം. എയറോപ്ലെയിൻ ഞാൻ പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ ചേർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ഇൻ്റർനാഷണൽ കൊച്ചി കോഴിക്കോട് എയർപോർട്ട് എത്തി. കോഴിക്കോട് എയർപോർട്ടിൽ ഞാൻ കാണുന്നുള്ളൂ, നല്ല ഭംഗിയുണ്ട് സാധനം. ആ ഒരു ഒരു എയറോപ്ലെയിൻ കൂടെ പറക്കണ കണ്ടു, അതങ്ങ് കാണിക്കാം. അപ്പോഴേക്കും കാണിച്ചപ്പോഴേക്കും മറന്നുപോയി. അവിടെ ചെക്കിങ് കയറ്റിയിട്ട് ഞാൻ കൂടെ പോകണം. ഞായറാഴ്ച എന്താ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയുണ്ട്. Kerala Blasters and Chennai F C ആണെന്ന് തോന്നുന്നു. നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ആണെങ്കിൽ, നിങ്ങൾ കട്ട ഫാൻസ് ആണെങ്കിൽ, വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകണം. അല്ലെങ്കിൽ നിങ്ങൾ ഫാൻസ് അല്ല എന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമ്മൾ കൊച്ചി കോഴിക്കോട് എയർപോർട്ട് എത്തി. എന്നിട്ട് നമുക്ക് അങ്ങനെ കൂടെ പോയേക്കാം. അപ്പോൾ ഇതാണ് കോഴിക്കോട് എയർപോർട്ട് കണ്ടില്ലേ? ഇങ്ങനെ കറങ്ങി പോകണം. കറങ്ങി പോയിട്ട് കൊണ്ട് കൂടെ കറങ്ങി പോകണം. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയുണ്ട്.
ഉണ്ണിമാഷ് അവിടെ ഇല്ലേ?
ആ
എന്താ ഈ കാട്ടണെ?
ഞാൻ ഈ വീഡിയോ ഇതാക്കടാ.
ഇതെന്താ കാട്ടണേ? വോയിസ് കയറ്റിയോ?
ഇപ്പോൾ നമ്മളത് കൂടെ പോകണേ കോഴിക്കോട് എയർപോർട്ട് കറങ്ങിയിട്ട് വേണം പോകാൻ. അങ്ങനെ എത്തി നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക്. തുണക്കാരൻ വന്നുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നു. അതായിരുന്നു കുറച്ച് നേരം സംസാരിച്ച അവൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ, അതായിരുന്നു മിണ്ടാണ്ടിരുന്നത്. ഈ മടികാരനായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ നമ്മളെത്തി. നമ്മൾ ലഗേജ് വണ്ടി കയറ്റി പെട്ടി അവിടെ കുറേ എഴുതി ഒട്ടിച്ചു. അങ്ങനെ മാമൻ ബോഡി പാസ് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് പോയി. അത് കാണിച്ചില്ല. അത് നമ്മൾ നടന്നു പോവാണ്. ഒന്ന് വഴിക്ക് എത്ര രണ്ട് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. അതാണ് നമ്മൾ നടന്നു പോകണ കാണിച്ചില്ല. എന്നിട്ട് നമ്മൾ സീലിങ് സെറ്റായിരുന്നു. പിന്നെ ഇഷ്ടം.